09-02-2026-ലെ സുപ്രീം കോടതിയിൽ നിന്നുമുള്ള ന്യൂ അപ്ഡേറ്റാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. കോടതിയിലെ വെബ്സൈറ്റിൽ പിഡിഎഫിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡിഗ്രി വാലിഡെന്ന് മദ്രാസ് ഹൈക്കോടതിയിലെ ഇടക്കാല ഉത്തരവ് 52-ലെ ഖണ്ഡികയെക്കുറിച്ചാണ് ലേൺഡ് സോളിസിറ്റർ ജനറൽ പറഞ്ഞിട്ടുള്ളത്. കോടതിയിലെ റെസ്പോണ്ടൻസായ 2 മുതൽ 4 വരെയും 6 മുതൽ 21 വരെയും 23 മുതൽ 28 വരെയുള്ള വരെ സേവനം പൂർത്തിയായി. പക്ഷേ കോടതിയിൽ ഇവരാരും ഇതുവരെയും ഹാജരായിട്ടില്ല. ഇന്ദിരാഗാന്ധി സർവകലാശാല 5 ഇതിനകം ഫയൽ ചെയ്തിട്ടുണ്ട്. അണ്ണാമല സർവകലാശാലയ്ക്ക് വേണ്ടി സീനിയർ അഭിഭാഷകനായി നിയമിതനായ ശ്രീ ടോമി ചാക്കോ 29-2-2024-ന് എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചുവെന്നും അതിൻ്റെ പകർപ്പ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. ഇതൊരു ആമുഖം പോലെയാണ്. നിലവിലെ കോടതി പ്രൊസീജിയറൊക്കെ സംബന്ധിച്ച് പറയുന്നതാണ് ഇതൊക്കെ, അല്ലാതെ ഹിയറിങ്ങും ജഡ്ജ്മെൻറ്റും ഒന്നുമല്ല. പിന്നെ അതേപോലെ തന്നെ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് പറയാം. ഇംപ്ലീഡേഴ്സ് അഡ്വക്കേറ്റായി പുതിയ അഡ്വക്കേറ്റുമാർ വന്നിട്ടുണ്ട്. രേഖ പാണ്ഡെ, റിട്ടീഷ് അഗർവാൾ. ഈ റിട്ടീഷ് അഗർവാൾ സിക്കിം മണിപ്പാൽ കേസിലെ അഡ്വക്കേറ്റാണ്. അതൊന്നാമത്തെ പോയിൻറ്റ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഇംപ്ലീഡേഴ്സ് അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നല്ലോ, ഈ സുപ്രീം കോടതി യുജിസി കേസിലെ 27 റെസ്പോണ്ടൻസിലെ യൂണിവേഴ്സിറ്റികളെയോ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയോ അഡ്വക്കേറ്റുമാരൊന്നുമല്ല ഇവ. നിലവിൽ സുപ്രീം കോടതിയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് അഡ്വക്കേറ്റ്സ് ഇഗ്നോയുടെ അണ്ണാമലയുടെയാണ്. ബാക്കി ആരുടെ അഡ്വക്കേറ്റൊന്നും ഹാജരായിട്ടില്ല എന്നാൽ ആ ലിസ്റ്റിൽ സുപ്രീം കോടതി വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഇംപ്ലീഡേഴ്സ് അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന രണ്ട് അഡ്വക്കേറ്റ്സും വേറെ അഡ്വക്കേറ്റ്സുമായിട്ടാണ്, ഇതുമായിട്ട് ബന്ധമില്ല. എനിക്ക് തോന്നുന്നത് സുപ്രീം കോടതിയിൽ വേറെ സ്റ്റേറ്റിൽ നിന്നും ഏതെങ്കിലും സ്റ്റുഡൻസ് കേസിന് പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവരുടെ അഡ്വക്കേറ്റ് ആയിരിക്കും ഈ അഡ്വക്കേറ്റ്സ് എന്നാണ് എൻ്റെ സംശയം.